വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ മഹൽ വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ പ്രാധാന്യമുള്ളൊരു ചടങ്ങാണ് ഇന്ന് മർക്കസിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഫ്യൂച്ചർ കേരള സബ്മിറ്റ് എന്ന ഒരു പുതിയ ആശയം ഇന്നിവിടെ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. സാധാരണ ഞാനൊക്കെ മർക്കസിൽ വരുന്നത് വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കാനും ഉസ്താദിനെ കാണാനൊക്കെയാണ് സ്ഥിരം വരാറുള്ളത്. പക്ഷേ ഈ ഒരു പ്രത്യേക സബ്ജക്റ്റ് ആദ്യമായിട്ടാണ്. തീർച്ചയായിട്ടും മതസംഘടനകൾക്കും ഇക്കാര്യത്തിൽ വളരെ ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇങ്ങനൊരു സബ്ജക്റ്റ് തന്നെ ഇവിടെ ചർച്ച ചെയ്യാനിടയാക്കിയത്. ആമുഖമായി പറയാനുള്ളത്, എ പി ഉസ്താദ് ഈ അടുത്ത് നടത്തിയ കേരള യാത്ര എല്ലാവരെയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളൊരു വിശാലമായ ഐക്യത്തിൻ്റെ ഭാഗമായിരുന്നു. ആ യോഗങ്ങളിലൊക്കെ ഉണ്ടായ പ്രസംഗങ്ങളൊക്കെ മതമൈത്രിയുടെ, മതസൗഹാർദ്ദത്തിൻ്റെ സന്ദേശങ്ങളായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യം വികസിക്കണമെങ്കിൽ സംസ്ഥാനങ്ങൾ വികസിക്കണം. സംസ്ഥാനങ്ങൾ വികസിച്ചാൽ മാത്രമേ രാജ്യത്തിന് വികസനം ഉണ്ടാവൂ. അപ്പോൾ ഇത് എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു പക്ഷേ നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നേരത്തെ ആമുഖ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ കേരളത്തിൽ നമുക്കൊക്കെ വ്യക്തിപരമായിട്ട് ശുചിത്വങ്ങളൊക്കെ ഉണ്ട്, ശരിയാണ്. രണ്ടും മൂന്നും നേരം കുളിക്കുന്നവരാണ് നമ്മളിൽ മഹാഭൂരിപക്ഷം ആളുകൾ. ഒരു ദിവസം കുളിക്കാത്തവരുടെ സംഖ്യ കേരളത്തിൽ ഇല്ലയെന്ന് തന്നെ പറയാം. പക്ഷേ സമൂഹത്തിലെ ശുചിത്വമുണ്ടോ നമുക്ക്? എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയധികം ക്യാൻസർ രോഗം പടരാൻ കാരണമുണ്ട്? അതുപോലെ തന്നെ കിഡ്നി തകരാറ് എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇതിൻ്റെയൊക്കെ ഒരു മുഖ്യമായ കാരണം വിദഗ്ധരായിട്ടുള്ള ആളുകൾ പറയുന്നത് ഈ നമ്മുടെ സമൂഹത്തിലെ മാലിന്യങ്ങൾ, ആ മാലിന്യങ്ങളിൽ നിന്ന് നാം ശ്വസിക്കുന്ന ദുർഗന്ധം, ഇത് പലപ്പോഴും നമ്മുടെ ശാരീരികമായിട്ടുള്ള അവസ്ഥയെ ബാധിക്കുന്നുണ്ട്. ഇവ തന്നെ ഒരു ശുചിത്വത്തിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനം ഇന്ന് നേരിടുന്ന, ഞാനൊരു പത്ത് ഇരുപത് വർഷം ജനപ്രതിനിധി എന്നുള്ള എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു തകരാറെന്ന് പറയുന്നത് മാലിന്യം ഫലപ്രദമായി സംസ്കരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിലുള്ള പ്രയാസമാണ്. അത് ഏതെങ്കിലും ഭരിക്കുന്നവരുടെ കുഴപ്പം കൊണ്ടല്ല, ഒരു തുറസായ സ്ഥലത്ത് ഒരു മാലിന്യ സംസ്കരണ യൂണിറ്റ് സ്ഥാപിച്ചാൽ അത് സ്ഥാപിക്കുന്നതിന് മുമ്പ് തന്നെ അതിനെതിരായി നടക്കുന്ന സമരങ്ങൾ, എല്ലാത്തിനും രാഷ്ട്രീയക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള സമരങ്ങൾ അധികം നടത്തുന്ന അരാഷ്ട്രീയക്കാരാണ്. ഓരോ സംഘടനകളെന്ന് പറഞ്ഞ് മുന്നോട്ട് വരികയാണ്. അങ്ങനെ ആ പ്ലാന്റ് നടപ്പാക്കാൻ കഴിയാതെ വരുമ്പോൾ പരിസരങ്ങളിലെല്ലാം മാലിന്യം കുമിഞ്ഞുകൂടുകയാണ്. ഈ മാലിന്യത്തിൽ നിന്ന് ശ്വസിക്കുന്ന ദുർഗന്ധം നമ്മളെയൊക്കെ രോഗികളാക്കി മാറ്റുകയാണ്. എത്ര നമ്മൾ നല്ല രീതിയിൽ ജീവിച്ചാലും ശരി, അപ്പം നമുക്കൊക്കെ ഏറ്റവും പരിചയമുള്ള ചില ആൾക്കാർക്ക് പെട്ടെന്ന് രോഗം കണ്ടുപിടിക്കുന്നു, അതിനേക്കാൾ വേഗത്തിൽ ആ വ്യക്തികൾ മരിക്കുന്നു, നമ്മൾ അത്ഭുതം തോന്നിപ്പോകും. അപ്പം അങ്ങനൊരു അവസ്ഥയിലൊരു മാറ്റം വരുന്നു. അത് നമ്മൾ തന്നെ വരുത്തിയാലേ നടക്കുള്ളൂ. അതുപോലെ എന്തെങ്കിലും ഒരു വികസനത്തിൻ്റെ പദ്ധതി വരുമ്പോൾ അതാര് കൊണ്ടുവരുന്നു എന്നുള്ളതല്ല, അത് നടപ്പാക്കുമ്പോൾ പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികളേക്കാൾ പലപ്പോഴും എതിർപ്പുണ്ടാവുന്നത് വിവിധ ചാനലുകളിൽ നിന്നാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് കേരളത്തിനേക്കാൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം ചാനലുകളുടെ സംഖ്യ കൂടുതലാണ് കേരളം. ഒരു പ്രോജക്റ്റ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ദോഷങ്ങൾ എന്താണെന്നാണ് ആദ്യം ചർച്ച ചെയ്യുക. ഗുണങ്ങളെ കുറിച്ച് പറയുന്നതിനേക്കാൾ കൂടുതൽ അതിൻ്റെ ദോഷങ്ങളെക്കുറിച്ച് പറയും. പരിസ്ഥിതിവാദം നല്ലതാണ്, പക്ഷേ അത് വികസനം മുടക്കാനുള്ളൊരു ഏർപ്പാടാവരുത്. വല്ലാതെ പരിസ്ഥിതി സ്നേഹം വന്നാൽ നമുക്കൊന്നും നടക്കില്ല, പഴയ കാളവണ്ടി യുഗത്തിലേക്ക് പോകേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെയുള്ള വികസന കാര്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ ഗുണദോഷങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കിയൊരു പ്രോജക്റ്റ് നടപ്പാക്കിയാൽ തീർച്ചയായിട്ടും അത് നാടിൻ്റെ നന്മയ്ക്ക് നല്ലതാണ്. ഇപ്പോൾ വികസനത്തിനെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പറയാം, വികസനം പ്രാദേശികവുമുണ്ട്, സംസ്ഥാന തലത്തിലുമുണ്ട്, അഖിലേന്ത്യാ തലത്തിലുമുണ്ട്. അതാണ് പണ്ടൊരു മുദ്രാവാക്യമുണ്ടായിരുന്നു, വിമാനത്താവളങ്ങൾ മുതൽ പഞ്ചായത്തുകളിലെ റോഡുകൾ വരെ എത്തുന്നതാണ് യഥാർത്ഥ വികസനം. അതല്ലാതെ ഒരു പ്രദേശത്ത് മാത്രമുള്ള വികസനമല്ല, മൊത്തത്തിൽ നമ്മുടെ സംസ്ഥാനത്തുണ്ടാകുന്ന വികസനം. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ്, ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞു. ഞാൻ വന്നപ്പോൾ അല്പം താമസിച്ചു പോയി. അതായത് അദ്ദേഹം പറഞ്ഞത് വിദേശത്തേക്ക് പോകുന്നവരുടെ എണ്ണം കുറയുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ അത് പൂർണ്ണമായിട്ട് ശരിയല്ല. ഒരുപാട് കുട്ടികൾ ഇന്ന് പുറത്തു പോവാണ്. അത് നമ്മൾ അറിയണമെങ്കിൽ, ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് എൻ്റെ പഴയ അസംബ്ലി നിയോജകമണ്ഡലത്തിൽ, അസംബ്ലി ചെയ്യുമ്പോൾ ചെറുതാണല്ലോ, പാർലമെൻറ്റ് പോലെ അത്ര വലിപ്പമൊന്നുമില്ലല്ലോ. ഞാൻ തിരുവനന്തപുരത്ത് ജനങ്ങളുമായിട്ട് ഏറ്റവും ബന്ധപ്പെടുന്നത്, അവിടെയൊക്കെ ഏതെങ്കിലും മരണ വീടുണ്ടെങ്കിൽ ഞാൻ രാഷ്ട്രീയം നോക്കാതെ പോകാറുണ്ട്. എല്ലാ വീടുകളിലും കഴിയുന്ന അത്ര ഓടിയെത്താറുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അഞ്ച് മരണ വീടുകൾ സന്ദർശിച്ചപ്പോൾ ആ അഞ്ച് മരണങ്ങളും സംഭവിച്ചത് ഒരാഴ്ച മുമ്പാണ്. പക്ഷേ ഒരാഴ്ചയോളം ആ ബോഡികൾ മോർച്ചറിയിൽ വയ്ക്കാൻ കാരണം ബന്ധുക്കളും മക്കളും ഒക്കെ വരാൻ കാത്തിരിക്കുക. അതായത് പലരും വിദേശത്താണ് ഇപ്പോൾ. ഇപ്പോൾ തിരുവനന്തപുരത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞത് ഇപ്പോൾ ഏറ്റവും അധികം വിദേശത്ത് പോകുന്ന ആസ്ട്രേലിയയിലേക്കാണ്. ഈ ലേറ്റസ്റ്റായിട്ട് ഞാൻ മനസ്സിലാക്കി ഇത്രയധികം ആസ്ട്രേലിയക്കാരുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. സാധാരണ ഗൾഫാണല്ലോ, നമുക്ക് ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ ഗൾഫിലാണ്. ഗൾഫ് ഇപ്പോൾ ഏതാണ്ട് നമ്മുടെ രാജ്യം പോലെ തന്നെയായി. പക്ഷേ ഇന്ന് ആസ്ട്രേലിയയിലേക്കും കൂടുതൽ ആൾക്കാർ പോവുക. അതിൻ്റെ കാരണം എന്താ? അവരിഷ്ടമായിട്ട് പോകുന്നതാണോ? ഞാൻ ചില വീടുകളിൽ ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട്, മക്കളെന്ത് ചെയ്യുന്നു? അവർ വിദേശത്താണ് സാർ. എന്തുകൊണ്ടാണ് വിദേശത്ത് പോകുന്നത്? എന്ത് ചെയ്യാനാ സാർ, ഇവിടെ മര്യാദയ്ക്ക് പരീക്ഷ നടക്കുന്നുണ്ടോ? പരീക്ഷ നടന്നാൽ കൃത്യമായിട്ട് റിസൾട്ട് വരുന്നുണ്ടോ? റിസൾട്ടിൻ്റെ സർട്ടിഫിക്കറ്റ് ഒപ്പിടാൻ വൈസ് ചാൻസലർമാരുണ്ടോ? അതുകൊണ്ട് ഞാൻ അവനെ വിദേശത്തേക്ക് അയച്ചു. കുറേ ലോണൊക്കെ എടുത്തു. അത്രയും സാമ്പത്തിക ഇതുണ്ടായിട്ടൊന്നുമല്ല, വീട് പണയം വെച്ച് വിദേശത്ത് അയച്ചു. വിദേശത്ത് പോയി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ മക്കൾ തിരിച്ചു വരില്ല. ഇപ്പം നേരത്തെ ശ്രീ ശ്രീധരൻപിള്ള പറഞ്ഞ പോലെ പല വീടുകളും പൂട്ടിക്കിടക്കുക വീടുകളൊക്കെ ഉണ്ട്. പല വീട്ടിലും ആരുമില്ല, മാതാപിതാക്കൾ മാത്രം താമസിക്കുന്ന വീടുകളുണ്ട്. അത് കഴിഞ്ഞ് രണ്ടിലൊരാൾ മരിക്കുമ്പോൾ അവശേഷിക്കുന്ന ആരാണോ അവർ ഓൾഡ് ഏജ് ഹോമിലേക്ക് പോവാണ്. ഇപ്പോൾ അതൊരു ഫാഷനായിട്ടുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ഡെവലപ്മെൻറ്റാണ് ഓൾഡ് ഏജ് ഹോമുകളുടെ സംഖ്യ കേരളത്തിൽ വർദ്ധിച്ചു വരിക. ജനപ്രതിനിധികളായി പ്രവർത്തിച്ചവർ പോലും ഇപ്പോൾ പത്തനാപുരത്ത് ഗാന്ധി സദൻ ഫേമസാണ്. അവിടെ ചെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കേരള നിയമസഭയിലൊക്കെ അംഗങ്ങളായിരുന്നവരെ പോലും നിങ്ങൾക്ക് അവിടെ കാണാം. അവരെല്ലാം മക്കളൊക്കെ അവരുടെ വഴിക്ക് പോയി അവർ അവിടെ സ്വസ്ഥമായിട്ട് ജീവിതം നയിക്കുക. ഞാനൊരു ദിവസം തിരുവനന്തപുരത്ത് എം എൽ എ ക്വാർട്ടേഴ്സിൽ എം എൽ എ ഇരിക്കുമ്പോൾ എൻ്റെ മുറിയിലിരിക്കുമ്പോൾ ഒരു പത്ത് അറുപത്തഞ്ച് വയസ്സുള്ള ഒരാൾ എന്നെ കാണാൻ വന്നു. അപ്പോൾ ചുറ്റും എനിക്ക് അന്ന് വിസിറ്റേഴ്സ് കുറച്ച് കൂടുതലുള്ള ദിവസമായിരുന്നു. ഇത് എനിക്കൊരു കുറിപ്പ് തന്നു. ആ കുറിപ്പിൽ പറഞ്ഞത്, എനിക്ക് ഗാന്ധി സദനത്തിലേക്ക് പോകാൻ വേണ്ടി അങ്ങയുടെ ഒരു കത്ത് വേണം. അപ്പം ഞാൻ വേഗം കത്ത് തയ്യാറാക്കി കൊടുത്തപ്പോൾ ചുറ്റും ആളുള്ളതുകൊണ്ട് ഞാൻ അദ്ദേഹം അറിയാം. അപ്പോൾ അദ്ദേഹം കുറിപ്പ് തരാൻ കാരണം അത് മറ്റുള്ളവരറിയരുത് എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയത്? അപ്പം അദ്ദേഹം പറഞ്ഞൊരു മറുപടി, ഇറക്കി വിടുന്നതിന് മുമ്പ് സ്വയം പിന്മാറാം എന്ന് തീരുമാനിച്ചു. എൻ്റെ ചോദ്യവും അദ്ദേഹത്തിൻ്റെ ഉത്തരവും ഒന്ന് രണ്ട് സെൻറ്റൻസിൽ ഒതുങ്ങിയെങ്കിലും ആ പങ്കുവച്ച കാര്യം എന്തുമാത്രം ഹൃദയവേദനയോട് കൂടിയിട്ടായിരിക്കും അദ്ദേഹം അത് പറഞ്ഞു. ഇതിനെല്ലാം പുറമെ ഇന്ന് നമ്മുടെ നാടിൻ്റെ വിപത്ത് എന്താണെന്ന് ചോദിച്ചാൽ മദ്യത്തിനേക്കാൾ മാരകമായ മയക്കുമരുന്നുകളുടെ സ്വാധീനമാണ്. അതാണ് ടി വി തുറന്നാൽ മക്കൾ മാതാപിതാക്കളെ കൊന്നു, മാതാപിതാക്കൾ മക്കളെ കൊന്നു, സ്വന്തം സുഖത്തിന് അമ്മ മകനെ പുഴയിലെറിഞ്ഞു കൊന്നു. ഇങ്ങനെയുള്ള മനുഷ്യൻ ചെയ്യാൻ, മൃഗങ്ങൾ ചെയ്യാൻ അറയ്ക്കുന്ന കാര്യങ്ങൾ ഇന്ന് മനുഷ്യൻ ചെയ്യാം. ഞാൻ മിനിഞ്ഞാന്ന് തിരുവനന്തപുരത്തൊരു ചടങ്ങിൽ പങ്കെടുത്തു. ആ ചടങ്ങെന്ന് പറയുന്നത് മാതാപിതാക്കൾ, ഏക മകൻ, ഏക മകൻ രോഗം വന്ന് മരണപ്പെട്ടു. മകൻ മരിച്ച് കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആ മാതാപിതാക്കൾ മകൻ്റെ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് പ്രാർത്ഥിക്കാനെന്ന് പറഞ്ഞ് അവിടം വിട്ടുപോയി. പിന്നീട് കാണുന്നത് തിരുവനന്തപുരത്തിനടുത്ത അരുവിക്കരയിൽ ആ രണ്ടു പേരും മകൻ അവസാനം ധരിച്ച ബെൽറ്റ് പരസ്പരം ചേർത്ത് കെട്ടി അവിടെ പുഴയിൽ ചാടി മരിച്ച വാർത്തയാണ്. മരിക്കുമ്പോൾ എഴുതി വെച്ചു, ഞങ്ങളുടെ സ്വത്ത് നാടിന് പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ നൽകണം, ഇന്ന് എന്ന കാര്യങ്ങൾ ചെയ്ത് വയ്ക്കണം, ഇന്ന ട്രസ്റ്റ് രൂപീകരിക്കണം. അതിൻ്റെ രണ്ടാം വാർഷികമായിരുന്നു മിനിഞ്ഞാന്ന്. ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ള മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്ന കാലത്ത് ഏകമകൻ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോൾ അത് സ്നേഹത്തിൻ്റെ ഒരു തുരുത്ത് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ മക്കളെ കൊല്ലലും മക്കൾ മാതാപിതാക്കളെ കൊല്ലലിൻ്റെ ഒക്കെ കാരണം? ഇതെല്ലാം അന്വേഷിച്ചാൽ കാണാം മയക്കുമരുന്നിൻ്റെ സ്വാധീനമാണ്. തിരുവനന്തപുരത്തെ ഒരു ഒരു കൊലപാതകത്തിനെ കുറിച്ച് സിനിമ എടുക്കാൻ പോകുന്ന വാർത്തയുണ്ടല്ലോ, അതും ലഹരിയാണ്. സ്വന്തം സഹോദരനെ അവനിഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങി അവൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചുറ്റിക്കൊണ്ടടിച്ചു കൊല്ലുന്നത്. ഇത് നമ്മുടെ സമൂഹത്തിൽ മയക്കുമരുന്നുകളുടെ സ്വാധീനം വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ എത്ര പുരോഗതി ഉണ്ടെങ്കിലും, എത്ര മക്കൾ പഠിച്ച് മിടുക്കരായാലും ഇതിൻ്റെയൊക്കെ സ്വാധീനം നമ്മുടെ സമൂഹത്തിനെ ക്യാൻസറിനേക്കാൾ മാരകമായി ഇത് ബാധിക്കുകയാണ്. ഇവിടെയൊക്കെ തീർച്ചയായിട്ടും ഭരണകർത്താക്കൾ ആരാണോ, അതിൽ ഇന്ന പാർട്ടി എന്നൊന്നും പറയേണ്ട കാര്യമില്ല, ഭരണകർത്താക്കൾ ആരാണോ ഇതൊക്കെ കർശനമായി നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അല്ലാതെ നമ്മൾ ഈ സെമിനാറും സിമ്പോസിയം നടത്തിയിട്ടൊന്നും കാര്യമില്ല. പ്രതിജ്ഞ എടുക്കലും വലിയ പ്രയോജനമൊന്നുമില്ല. കാരണം ഞാനൊരിക്കൽ ഇവിടെ വടകര എം പി ആയിരുന്നപ്പോൾ ഇതുപോലെ മദ്യത്തിന് മയക്കുമരുന്നിനെതിരായിട്ടൊരു ജാഥയൊക്കെ നടത്തി ഒരു പ്രതിജ്ഞ ചൊല്ലാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ചൊല്ലിത്തരാം. ഞാൻ പ്രതിജ്ഞ ചൊല്ലി കൊടുക്കുമ്പോൾ ഞാൻ മുമ്പിലേക്ക് നോക്കിയപ്പോൾ വൈകുന്നേരം ആറു മണി കഴിഞ്ഞാൽ സ്ഥിരം ഷാപ്പിൽ പോകുന്ന ചില വിദ്വാൻമാരും മുമ്പിൽ നിന്ന് ഇങ്ങനെ കൈ പൊക്കി പ്രതിജ്ഞ എടുക്കുന്നത്. ഞാൻ ചൊല്ലി കൊടുത്തിട്ട് വല്ല കാര്യമുണ്ട്? എനിക്ക് സത്യത്തിൽ നാണക്കേട് തോന്നി. അപ്പോൾ ഈ പ്രതിജ്ഞയിൽ വലിയ കാര്യമൊന്നുമില്ല, അതിപ്പോൾ എല്ലാവരും നടത്തുന്നുണ്ട്. പ്രതിജ്ഞയല്ല ആവശ്യം, പ്രതിജ്ഞ ഇല്ല വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇതുപോലുള്ള മാരകമായിട്ടുള്ള ഈ ലഹരിയെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യം ചെയ്താലും എന്തൊക്കെ വികസനം ഉണ്ടെങ്കിലും ഇതൊന്നും നമുക്കൊരിക്കലും ഗുണകരമാവില്ല. അപ്പോൾ ഏതായാലും ഉള്ളു തുറന്നൊരു ചർച്ച നടത്താനും വിവിധ ആശയങ്ങളുള്ളവരെ ഒരേ വേദിയിൽ വിളിച്ചിരുത്തി കേരളത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാക്കാനും എ പി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ശ്രമങ്ങളെ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും ഫ്യൂച്ചർ കേരള സമ്മിറ്റ് നമ്മുടെ കേരളത്തിൻ്റെ നന്മയ്ക്ക് ഉതകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇങ്ങനൊരു ചടങ്ങിൽ സംബന്ധിക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം ഒരിക്കൽ കൂടെ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.